ആ കൊളുന്താണ് ഇരിക്കണം മനസിലായ നീ വരണ വഴി മുഴുവൻ ഇതുപോലെ തന്നെ ഏട്ട് പത്ത് കവറ് ഞാൻ നിറച്ചു വെച്ചിട്ടുണ്ട് തിരിച്ചു പോകുമ്പോ എടുത്തോണ്ട് പോണം എന്റെ പൊന്നു റാണി അറിഞ്ഞൂടാത്ത പണി കയറി ഏക്കരുതേ നിനക്ക് കൊളുന്തെന്നുള്ള അറിഞ്ഞൂടാ അറിഞ്ഞൂടാ പക്ഷേ ഈ തേയില ഒഴിച്ച് ബാക്കിയല്ലേ എനിക്കറിയാം ശരി പറയ് ആ ശരിമുളക് ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്കറിയാം പിന്നെ ഒരു കാര്യം കുരുമുളക് പറക്കി പോ ഒഴിച്ച് എനിക്കറിയാം ശരി ഉണക്ക തേങ്ങ തേങ്ങിലോട്ട് ഇടാൻ പറ്റോ അത് ഒഴിച്ച് ബാക്കിയല്ല എനിക്കറിയാം ആ എനിക്ക് ഒരു കാര്യം മനസ്സിലായി നിനക്ക് ഇങ്ങനെ പറയാനേ അറിയാവൂ വന്നോളൂ രമേശ ഉച്ചക്കല്ലേ മിഷ്യൻമാളും കൊണ്ട് വരുമെന്ന് പറഞ്ഞു ഈ മിഷൻ വന്നത് ആ അതേശരി പിന്നെ ഒരു കാര്യം ഞാൻ പറയാം അപ്പുറത്തെ ബ്ലോക്കിൽ അമ്പത്താറാമത്തെ ബ്ലോക്കിൽ ശാന്തി മറ്റവരെയൊക്കെ ഞാൻ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് നിന്നെ ഈ ബ്ലോക്കിൽ ഒറ്റയ്ക്ക് നിർത്തി എന്തിനാണെന്ന് അറിയാം എനിക്ക് അടുത്ത് ചെറിയൊരു സോഫ്റ്റ് സോഫ്റ്റ് കോർണർ കോർണർ ഉണ്ട് എന്നാ ഇത് ബാക്കി എന്തോന്ന് പോപ്കോൺ ഉണ്ടെന്ന് അതായത് നിന്റെ നിന്റെ കൂടെ ഉണ്ട് ഒരു കത്തറ കിട്ടുവോ എന്തോന്ന്

ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പന്ത്രണ്ട് മണിക്കാര ഈ സുപ്രഭാതം പറയുന്നത് എന്താ ഇവിടെ

ഇവിടെ ഇന്ന് പണിക്കാരനാണോ ഞാൻ പണിക്കാരനാ ഓ ഇല്ല മനസ്സിലായില്ല മുതലാളി ാറ്റ് വിശു പറഞ്ഞത്യങ്കര ജീവനല്ലേ ഇത്ര നേരം മുതലാളി മുതലാളിവിടെ ഉണ്ടായിരുന്നു ഇപ്പൊ അല്ല എന്നെ മുതലാളി പറഞ്ഞോ വഴക്കും പറഞ്ഞോടും ഇന്ദ്രനവിടെ എനിക്ക് കറക്റ്റ് ആയിട്ട് തെയ്യലെന്നുള്ള അറിഞ്ഞൂടാറിഞ്ഞൂടെ ഇവിടെ സിന്ധു ബിന്ദു രമണി എല്ലാരും ഞാനല്ലേ ആണോ പിന്നെ എന്നെയും പഠിപ്പിക്കാവോ കുട്ടിയെ ഞാൻ പഠിപ്പിക്കാ സത്യമായിട്ട് എനിക്ക് ഈ പരോപകാരം ചെയ്യുന്ന ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ് സംഭവം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചേട്ടൻ ഒറ്റ നോട്ടത്തിലെ ഇഷ്ടമായി ഒറ്റ നോട്ടം മതി പിന്നെ കണ്ടുകണ്ട് വെറുപ്പാലോ ഞാനിങ്ങനെ ഓപ്പണായിട്ട് പറയുന്നുണ്ട് ഒന്നും തോന്നലേ എന്താ ഞാൻ ഇങ്ങനെ തുറന്നു പറയുന്ന ഒരാളാ അയ്യോ തുറന്ന് പറയുന്നില്ല അടിയിട്ടും ഈ ഇടയ്ക്ക് നമ്മളവിടെ മീൻ വന്നത് അപ്പൊ ലലച്ചേച്ചു കുളിച്ചോണ്ടിരിക്കാണ് ഞാൻ കുളിമുറി തുറന്നിട്ട് പറഞ്ഞാണ് മീൻ വന്നത് അങ്ങനെ എനിക്ക് തേയില നമ്മൾ ആദ്യം പഠിക്കണം ഈ തേയില എങ്ങനെ ഈ അടിയിൽ നിന്ന് കിളിച്ചല്ലേ വരുന്നത് അതല്ല തേയില ആദ്യം ചൈനയിലാണ് ആണോ ആ പിന്നെ ഈ വന്നു ഒരു ദിവസം ചൈനയെ കിടന്ന് ഈ തേയില ഉറങ്ങിപ്പോ വിചാരിച്ച് എന്തുകൊണ്ട് മൂന്നാറ് വന്ന് കളിച്ചൂടാണി തേയില അല്ലാതെ കിളിച്ചാണ് ഇപ്പൊ നിരക്ക് കൊണ്ടു നുള്ള പഠിക്കണം ഞാൻ പഠിക്കാം എന്തായിരുന്നു പേരെന്താ റാണി റാണി വിരൽ നാല് ുരുട്ടി ചൂണ്ടി പിടിക്കുക എന്നിട്ട് ഒറ്റ ചപ്പിളിക്കല് അല്ല ഒറ്റ പിടിക്കല് ഇങ്ങനെ പിടിക്കുന്നു നുള്ളി എറിയുന്നു ഇങ്ങനെ പിടിക്കുന്നു നുള്ളി എറിയുന്നു ഇങ്ങനെ പറിക്കുന്നു നുള്ളി എറിയുന്നു തിയറി മതി ഇനി പ്രാക്ടീസില് പഠിച്ചോണം എറിയുന്നു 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 നിർത്തിയിരുന്നെങ്കിൽ നിന്നു പറഞ്ഞിട്ടുണ്ടരേ പറഞ്ഞിട്ടുണ്ടായിരുന്നാലിയുടെ പണിക്കാരനല്ലേ ഇത് എന്തോ പറഞ്ഞത് മുതലാലിയുടെ പണിക്കാരനല്ലേ ഇത് ആ പറഞ്ഞത് കറക്റ്റ് ഇത് എന്റെ പണിക്കാരൻ ഇവനെ പോലെ കറക്റ്റ് ആയിട്ട് പണി വരുന്ന വേറൊരു പണിക്കാരെ ഈ എസ്റ്റേറ്റിലെ അമ്മാതിരി പണിയാണവ എനിക്ക് തന്നറിയാമോ മുതലാളി എന്നൊരാളി ആ കാറ്റിവിടാ കാറ്റിവിടാ ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് ബോംബെയിലോട്ട് ഒരു ലോറി പോകുന്നുണ്ട് അതിൽ കയറ്റിവിടാ ഈ ഏരിയയിൽ പിന്നെ എന്നെ കണ്ടുവരും എങ്ങനെ ജോലിക്ക്

ആര് കൃഷി നടത്തിയെന്ന് ചോദിരേ ഇവിടെ പോലീസിന്റെ അടുത്ത് മാത്രം അറിയാമോ ഈവൻ ഇങ്ങോട്ട് എസ്റ്റേറ്റിലോട്ട് വന്നിട്ട് പറയുന്നത് സാർ ഈ രണ്ട് തേലിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി കുറച്ച് ചീര വിത്ത് നട്ടോട്ടെ ആ ചേതമില്ലാത്ത ഉപകാരമില്ലേ ഞാൻ പറഞ്ഞു നട്ടോളം പറഞ്ഞു എന്നിട്ട് പൊങ്ങി പൊക്കത്തിന് വന്നു ചീര ചീരയല്ല കീഴക്ക് നീലച്ചടങ്ങും അപ്പോഴന്നെ പിറ്റേന്ന് രാവിലെ ആറു മണിക്ക് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് തന്നെ ഫോറസ്റ്റ് അടുത്തോണ്ട് പോകും പിന്നെ ബാക്കിയുള്ള കഥ ഞാൻ പറയാം ഞാൻ ചെന്നപ്പോൾ ഈ സിൽക്ക് ദാരി സിൽക്ക് ഷഡ്യൂ ഇട്ട് മൂന്നാല് പോലീസിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുവോ അങ്ങനെ

ഞാൻ ഞാൻ തരാം ഹലോ എന്ത് എന്ത് ആ പറഞ്ഞോ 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 സാറേ അല്ല അല്ല അങ്ങനെ വരാൻ തന്നെ വരാം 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 ഒരു ഒരു മിനിറ്റ് എങ്ങനെ ഓടി ഇങ്ങനെ പഞ്ചസാര പഞ്ചസാര നിന്ന് ലോറി അത് അതവിടെ ചെക്ക് പോസ്റ്റിൽ പിടിച്ചെന്ന് പഞ്ചസാരയിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് മുതലാളി മുതലാളി പേടിക്കണ്ട പേടിക്കേണ്ട കാര്യമില്ല ഈ കഞ്ചാവിനാണ് ആറു മാസം ഈ മയക്കുമരുന്നിന് മിനിമം ഒരു ആറേഴ് കൊല്ലം ഒക്കെ ആയിട്ടാണ് പഞ്ചസാര ഫാക്ടറി നടത്തിയത് അതിനകത്ത് എങ്ങനെ കഞ്ചാവ് വന്ന് അത് മാത്രമല്ല നീ എസ്റ്റേറ്റിൽ കേറാതിരിക്കാൻ വേണ്ടി എന്റെ മൂന്ന് നാല് കണ്ണുകൾ ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു ഇതിനകത്ത് എങ്ങനെ കൃത്രിമം നടന്നു പറ മുതലാ ഇരുപത്തിനാല് മണിക്കൂർ ഈ തേയില ശ്രദ്ധിച്ചോണ്ടിരുന്നു ആ സമയത്ത് എന്റെ ശ്രദ്ധ മൊത്തം ആ മൂന്നും ഗോഡൌണിലായിരുന്നു അങ്ങനെ പഞ്ചാരയുടെ മയക്കുമരുന്ന് കെട്ടി അങ്ങ് വിട്ടു എനിക്കും ജീവിക്കണ്ടേ ഇതൊന്നൂ പെട്ടെന്ന്

ഫ്ലവേഴ്സ് ടീവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് ടു നയൻ എയ്റ്റ് ത്രീ എയ്റ്റ് ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഉടൻ വരുന്നു ഫ്ലവേഴ്സ്